ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും Ushas Cookingിലേക്ക് സ്വാഗതം. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. പുട്ട് ഞാൻ കോരി വെച്ചു. അപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഇന്നലെ രാത്രി ഫുള്ള് കുത്തിയിട്ടേക്കുമായിരുന്നു. അതെനിക്ക് തോന്നുന്നു സ്വിച്ച് ഓൺ ആയിരുന്നെന്ന് തോന്നുന്നില്ല. പൊടി നനച്ച് ഒരു കുറ്റി കോരി വെച്ച് കേട്ടോ. പക്ഷെ അതെന്ത് കഷ്ടമായിപ്പോയി. അപ്പോൾ കൂട്ടുകാരെ, ഒരു പുട്ട് നമ്മൾ എടുത്തു. ഇനി അടുത്ത പുട്ട് എടുക്കാം. പകുതി പൊടി ഇട്ടിട്ട് ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കാം. ചോറിന് കൊടുക്കാനെ കൊണ്ട് ഞാൻ ഒരു മുട്ട എടുത്തത് പൊരിക്കാം കേട്ടോ. ഇന്നലെ മീനെടുക്കാൻ സമയം കിട്ടിയില്ല. എണ്ണ കൂടി പോയത്. കണ്ടോ മുട്ട.
പൊട്ടിച്ചെടുത്ത് കൂട്ടുകാരെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ടല്ലേ. അപ്പോൾ അങ്ങനെ എന്നാൽ ഇന്ന് പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് പൊടി നനയ്ക്കുന്നതൊക്കെ എടുത്തതായിരുന്നു. പക്ഷേ ഫോൺ ഓഫായിപ്പോയി. ഇനി ഒരു അര കുറ്റിക്കൂട്ട് നമുക്ക് അതുകൂടെ കോരി വയ്ക്കാം. പുട്ടൊക്കെ നമുക്ക് പൊതിഞ്ഞെടുക്കാം. ഇത് പുട്ടും പഴം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, പാൽപ്പൊടി കൊണ്ട് നമുക്ക് തൈരുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാൽപ്പൊടി കലക്കുക, കാച്ചി വയ്ക്കാൻ, കാച്ചി ഉറ ഒഴിച്ച് വെക്കാൻ. ഞാൻ എൻ്റെ ഈ കാപ്പി പാത്രത്തിനകത്താണ് പാല് കാച്ചുന്നത്. അപ്പം നമുക്കൊരു 10 സ്പൂണ് പൊടി, 10 സ്പൂണ് പൊടി എടുത്താൽ മതി. നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള തൈര് കിട്ടും. പിന്നെ ശരിക്ക് കട്ട പിടിക്കാതെ കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി AC ഭയങ്കര തണുപ്പ് കേട്ടോ. ഈ കിച്ചണിൽ കുഴപ്പമില്ല, റൂമിലൊക്കെ ഭയങ്കര തണുപ്പാണ്. തണുപ്പ് സമയത്ത് പോലും ഇത്രയും തണുപ്പില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കുറച്ചിട്ടാൽ കൂടുമല്ലോ. അപ്പോൾ പാൽപ്പൊടി നമ്മളവിടെ കലക്കി കട്ടയെല്ലാം പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ചേർത്ത് കാച്ചാം. അഥവാ ഇനി പൊടിയാനെങ്ങാനും ഉണ്ടെങ്കിൽ പാല് ചൂടാവുന്ന ഉടനെ താനെ പൊടിഞ്ഞോളും.
ഇത് വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. നമ്മുടെ ഈ പുട്ട് അരക്കുറ്റി കോരി വെച്ചത് വെന്ത് കേട്ടോ. അത് ഞാൻ ഓഫാക്കുക. ഈ അടുപ്പൊന്ന് അടുപ്പൊന്ന് ഇന്നലെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി അടുപ്പെല്ലാം കച്ചടയായിട്ട് കിടക്കും, മൊത്തം എണ്ണയാണ്. അപ്പം ഞാനതൊന്ന് തുടച്ചിട്ടേ പാലടുപ്പേ വെക്കുന്നുള്ളൂ. ഒന്ന് തുടച്ചെടുക്കട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ പാല് കാച്ചാൻ അടുപ്പേ വെച്ചു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പാല് തിളച്ച് ഞാൻ തീ ചെറിയ തീയിലിട്ടേക്കുക. അത് കുറേ നേരം ഒന്ന് ഇരുന്നൊന്ന് വറ്റിക്കോട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തണുത്തിട്ട് ഉറയൊഴിച്ച് വെക്കാം. അപ്പോൾ ഇത് പറ്റുന്നിടം വരെ ഞാൻ ഇതിൻ്റെ കീഴിൽ നിൽക്കുന്നില്ല. എനിക്ക് ഒരുപാട് പാത്രം കഴുകാൻ കിടക്കുന്നു. അപ്പോൾ ആ പാത്രമൊക്കെ കഴുകണം. അതുകൊണ്ട് തീ ഇങ്ങനെ ചെറിയ തീയിലിട്ടേക്കുക. അതങ്ങനെ കിടന്നൊന്ന് പറ്റട്ടെ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കുറേ ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ടല്ലേ. ഇപ്പോൾ വീഡിയോ ഇടുന്നതേ ഇല്ല. വെറൈറ്റി ഒന്നും ഉണ്ടാക്കുന്നില്ല, അതാ വീഡിയോ എടുക്കാത്തത്. ദിവസം ഈ മീൻകറി, ചോറ്, തോരൻ, മോരുകറി, നിങ്ങൾക്ക് തന്നെ ബോറടിക്കത്തില്ലേ? ഞാനതാ വീഡിയോ ഇടാത്ത കേട്ടോ. ഇപ്പം രാവിലെ ഞാൻ പുട്ടുണ്ടാക്കി, പുട്ടും പഴവും ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കിച്ചണൊക്കെ ഇന്നലെ രാത്രിയിലല്ല, ഇന്നലെ വൈകിട്ട് ഈ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട്, ഉണ്ണിയപ്പവും അച്ചപ്പവും ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ വൃത്തിയാക്കിയില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് അടുപ്പൊന്ന് തുടച്ചതേ ഉള്ളൂ. പിന്നെ രാത്രി ഞാൻ പോയിട്ട് വന്നു കഴിഞ്ഞ് എനിക്ക് ടൈം പോയിട്ട് വന്നു കഴിഞ്ഞ് പിന്നെ അങ്ങ് ക്ഷീണമായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഒന്നും തുടച്ചില്ല. അപ്പോൾ ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കണം, കിച്ചണൊന്ന് കഴുകണം.
അങ്ങനെ ജോലിയുണ്ട്. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്. എല്ലാവർക്കും സുഖമല്ലേ? ഫോൺ എനിക്കൊരബദ്ധം പറ്റി. ഫോൺ ഇന്നലെ രാത്രി വെളുക്കോളം ചാർജിലിട്ടേക്കുമായിരുന്നു. പക്ഷേ രാവിലെ ഇപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോഴേ ഒരു ശകലം ചാർജില്ല, തന്നെ ഓഫായിപ്പോയി. ഇപ്പം ഞാൻ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കുത്തിയിട്ടപ്പോൾ സീറോയിൽ കാണിക്കുന്നു. ഫോൺ ഓണാക്കിയിട്ട് എന്ത് ചെയ്യാനാന്ന് പറ. അപ്പോൾ ശരിക്കും അത് എന്താ പ്ലഗ് അമർന്നിരുന്നില്ലെന്ന് തോന്നുന്നു, അതായിരിക്കും. അപ്പോൾ ബായ് എല്ലാവർക്കും. അടുത്ത ഒരു വീഡിയോ വരുമ്പോഴേക്കും എല്ലാവർക്കും ബായ്. എല്ലാവരും വീഡിയോ കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.